എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നവംബർ മാസത്തിൽ ഇനി പെൻഷൻ ഇല്ല എന്ന് ഉറപ്പായി. അത് വീഡിയോയിലൂടെ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചിരുന്നു. ഇനി ഡിസംബർ മാസത്തെ പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് നേരത്തെ ലഭിക്കുമോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ക്രിസ്മസിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുമ്പോൾ നിരവധി പേർക്ക് അത് മുടങ്ങും. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീണ്ടും ആ ഒരു പെൻഷൻ മുടങ്ങാൻ പോവുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി എന്നാണ് ഡിസംബർ മാസത്തെ പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. നവംബർ മാസത്തിൽ ഇനി പെൻഷൻ ഇല്ല എന്ന് ഏകദേശം ആളുകൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിസംബർ മാസത്തിലാണ് പെൻഷൻ ലഭിക്കുക. ഡിസംബർ മാസത്തെ പ്രത്യേകത, ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് ആണ്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഡിസംബർ പതിനോ പത്തോട് കൂടിയിട്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കുകയും ഡിസംബർ ഇരുപതോടു കൂടി വിതരണം ആരംഭിച്ച് ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പായിട്ട് എല്ലാവർക്കും ഈ ഒരു തുക വിതരണം ഉണ്ടാവുകയും ചെയ്യും. അഞ്ച് ദിവസമെങ്കിലും നേരത്തെ ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം മസ്റ്ററിങ് ചെയ്യാനുള്ള ഈ മാസം മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയും ആ ഒരു മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ആ ഒരു രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കില്ല. ഡിസംബർ ഒന്ന് മുതൽ ഇരുപത് വരെ മസ്റ്ററിങ് ചെയ്യാമെങ്കിലും അന്ന് ചെയ്താലും ഈ ഒരു ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കില്ല. അതുപോലെ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് മുമ്പ് സമർപ്പിക്കാത്ത ആളുകൾക്കും പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. ഇതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, കേന്ദ്രവിഹിതം നവംബർ മാസത്തേതും ലഭിക്കാത്ത ആളുകൾ ഒരുപാടുണ്ട് എന്നറിഞ്ഞു. അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പൊന്നും മുടങ്ങിയിട്ടില്ലെങ്കിൽ ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. തുടർച്ചയായിട്ട് ഇങ്ങനെ മുടങ്ങുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങുന്നത് എന്ന് പരിശോധിക്കുക. അത് നിങ്ങളുടെ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും പേരിലോ അഡ്രസ്സിലോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ആ ഒരു തുക ലഭിക്കില്ല. ആധാർ മുഖാന്തരമാണ് കേന്ദ്രം ആ ഒരു തുക ലഭിക്ക ലഭ്യമാക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ പുതിയ ആധാർ രേഖ പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടി വരും. അതിലും കുഴപ്പമില്ല എങ്കിൽ ബാങ്കിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കെ വൈ സി നടപടികളും, അതായത് കയ്യിൽ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ ലഭിക്കുന്ന ആളുകൾക്ക് ബാങ്കിൽ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ബാങ്കിൽ കെ വൈ സി നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ ഒരു തുക ലഭ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി അടുത്ത പെൻഷൻ ഡിസംബർ ഇരുപതോട് കൂടിയിട്ട് എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറായിരിക്കും ലഭ്യമാവുക. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞ ഒരു വാക്കാണത്. ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഈ സാമ്പത്തിക വർഷം നൽകും എന്ന്. അതിന് ഏറ്റവും അനുയോജ്യമായത് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ചാണ്. ഇതിനു മുമ്പ് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.